The open മൈക്കിലേക്ക് സ്വാഗതം. നിങ്ങൾ ശ്രദ്ധിക്കാൻ ആവശ്യപ്പെട്ട ഒരു യൂട്യൂബ് വീഡിയോ മാർക്ക് സക്കർബർഗിന്റേത്. അതിൽ സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റിൽ AIയുടെ ഭാവിയെപ്പറ്റി ചില കൗതുകകരമായ കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്കതൊന്ന് വിശദമായി നോക്കാം.
ആ, അതെ, സക്കർബർഗിന്റെ ആ സംഭാഷണം. അതിൽ കോഡിങ്ങും AIയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ് പ്രധാനമായും പറയുന്നത്.
അതെ, അദ്ദേഹം നടത്തിയ ഒരു പ്രവചനം. അതാണ് ശരിക്കും ശ്രദ്ധേയമായത്. അടുത്ത വർഷത്തോടെ, അതായത് സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റിന്റെ ഏതാണ്ട് പകുതിയോളം
പകുതിയോളം AI ചെയ്യുമെന്ന്, അല്ലേ?
അതെ, 50% AI കൈകാര്യം ചെയ്യുമെന്ന്. ഇത് കേൾക്കുമ്പോൾ എന്താ പറയുക, ഒരു വലിയ കണക്കാണ്. വിശ്വസിക്കാൻ കുറച്ച് പ്രയാസം.
തീർച്ചയായും. ഒറ്റയടിക്ക് 50% എന്നത് ശരിക്കും വലിയൊരു മാറ്റം തന്നെ. പക്ഷേ ഇതിനൊരു പശ്ചാത്തലം കൂടിയുണ്ട്.
ഓഹോ.
അദ്ദേഹം ആ സംഭാഷണത്തിൽ തന്നെ പറയുന്നുണ്ട്, ഇപ്പോൾ പോലും മെറ്റയിലെ ചില പ്രോജക്റ്റുകളിൽ ഏകദേശം ഒരു 20 തൊട്ട് 30% വരെ കോഡ് എഴുതുന്നത് AI ആണെന്ന്.
അപ്പോ ഓൾറെഡി ഒരു തുടക്കം അവിടെയുണ്ട്.
അതെ. ഒരുപക്ഷേ ഈ പറയുന്നത് കുറച്ചുകൂടി എളുപ്പമുള്ള അല്ലെങ്കിൽ ഒരുപാട് തവണ ആവർത്തിക്കേണ്ടി വരുന്ന ടാസ്കുകളൊക്കെയാവാം.
അപ്പോ ഒരുപാട് പേർക്ക് ആശങ്കയുണ്ടാവാം, ഡെവലപ്പർമാരുടെ ജോലിക്കിത് ഭീഷണിയാവുമോ അതോ?
അങ്ങനെ ഒരു പേടി സ്വാഭാവികമാണ്. പക്ഷേ ഇതിനെ ഒരു സഹായമായിട്ട് കാണാനാണ് സാധ്യത. അതായത് AI ചിലപ്പോൾ കോഡിന്റെ ആദ്യ ഡ്രാഫ്റ്റ് ഉണ്ടാക്കാം, അല്ലെങ്കിൽ തെറ്റുകൾ കണ്ടെത്താം. അങ്ങനെ വരുമ്പോ മനുഷ്യ ഡെവലപ്പർമാർക്ക് കൂടുതൽ ശ്രദ്ധ എവിടെ കൊടുക്കാം? കൂടുതൽ സങ്കീർണമായ കാര്യങ്ങളിൽ, അല്ലെങ്കിൽ ഒരു പുതിയ ഡിസൈൻ ഉണ്ടാക്കുന്നതിൽ, ഒരു ടീം വർക്ക് പോലെ.
ശരിയാണ്. അപ്പോ കാര്യക്ഷമത കൂട്ടാനുള്ളൊരു ടൂളായിട്ട് വരും.
കൃത്യമായി. പിന്നെ മെറ്റയുടെ ലക്ഷ്യങ്ങളിലൊന്ന് അവരുടെ സ്വന്തം AI മോഡലുണ്ടല്ലോ, ലാമ.
ആ, അവരുടെ ലാർജ് ലാംഗ്വേജ് മോഡൽ.
അതെ, അതിന്റെ ഡെവലപ്മെന്റ് വേഗത്തിലാക്കാൻ AIയെ തന്നെ ഉപയോഗിക്കുക എന്നതും ഒരു ലക്ഷ്യമാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
ഓഹോ, AIയെ മെച്ചപ്പെടുത്താൻ AI തന്നെ സഹായിക്കുക. ഒരു സൈക്കിൾ പോലെ.
അതെ, അവിടെയാണ് ഈ ഡിസ്റ്റിലേഷൻ എന്ന് പറയുന്നൊരു ടെക്നിക്കിന്റെ പ്രാധാന്യം വരുന്നത്.
ഡിസ്റ്റിലേഷൻ കേട്ടിട്ടുണ്ട്. എന്താണ് അതെന്നൊന്നുകൂടി വ്യക്തമാക്കാമോ?
വെറുതെ സംഗ്രഹിക്കൽ എന്ന് പറഞ്ഞാൽ പൂർണ്ണമാവില്ല. ഒരു വലിയ AI model, അത് ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. അതിൽ നിന്ന് ഏറ്റവും പ്രധാനപ്പെട്ട അറിവ്, അതെ, ആ കോർ നോളജ് മാത്രമെടുത്ത് വളരെ ചെറിയ എന്നാൽ നല്ല കാര്യക്ഷമതയുള്ള ഒരു മോഡലിനെ പഠിപ്പിച്ചെടുക്കുന്ന പ്രക്രിയ.
കോർ നോളജ് അല്ലേ?
അതാണ് ഡിസ്റ്റിലേഷൻ. ഒരു ബുദ്ധിയുടെ കേന്ദ്രീകരണം എന്ന് വേണമെങ്കിൽ പറയാം.
സക്കർബർഗ് ഇതിനെ മാജിക് എന്നാണ് വിളിച്ചത്.
ഒരു വലിയ മോഡലിന്റെ 90-95% കഴിവും അതിന്റെ 20-ലൊന്ന് മാത്രം സൈസുള്ള ഒന്നിലേക്ക് മാറ്റാമെന്ന്.
ആ മാജിക് എന്ന വാക്ക് ഒരു ഹൈപ്പായിട്ട് കൂട്ടാമെങ്കിലും അതിന് പിന്നിലെ ആശയം ശരിക്കും ഗംഭീരമാണ്. ഒന്നാലോചിച്ചു നോക്കൂ.
പറയൂ.
വലിയ സൂപ്പർ കമ്പ്യൂട്ടർ ചെയ്യുന്ന പണിയുടെ ഒരു വലിയ ഭാഗം നമ്മുടെ കയ്യിലുള്ള ഫോണിലോ ലാപ്ടോപ്പിലോ അധികം പവർ ഉപയോഗിക്കാതെ ചെയ്യാൻ പറ്റിയാൽ, അതാണ് ഇതിന്റെ സാധ്യത.
അത് വലിയ കാര്യമാണല്ലോ.
അതെ, പക്ഷേ ഒരു കാര്യമുണ്ട്. ഈ 90-95% കാര്യക്ഷമത എല്ലാ കാര്യത്തിനും കിട്ടുമോ എന്നുള്ളത് അതിനിയും തെളിയേണ്ട കാര്യമാണ്. ചില പ്രത്യേക ജോലികൾക്ക് ഇത് നന്നായി വർക്ക് ചെയ്യുമായിരിക്കും.
അപ്പോ സാധാരണക്കാർക്ക് ഇതുകൊണ്ട് എന്താണ് ഗുണം പ്രായോഗികമായിട്ട്?
ഏറ്റവും പ്രധാനം, ഈ പറഞ്ഞ പോലെ പവർഫുള്ളായ AI നമ്മുടെ ഡിവൈസുകളിൽ തന്നെ പ്രവർത്തിക്കും. ലാപ്ടോപ്പില്, ഫോണില്, അങ്ങനെയൊക്കെ.
അപ്പോൾ ക്ലൗഡ് സെർവറിനെ എപ്പോഴും ആശ്രയിക്കേണ്ടി വരില്ല.
അതെ, ഒരു പരിധിവരെ വരില്ല. ഇതിന്റെ ഫലമായിട്ട് AI ഉണ്ടാക്കാനും പ്രവർത്തിപ്പിക്കാനുമുള്ള ചെലവ് കുറയും. അപ്പോൾ സാധാരണക്കാർക്ക് പോലും നല്ല AI ഫീച്ചറുകൾ പെട്ടെന്ന് കിട്ടും, സ്വന്തം ഫോണിൽ തന്നെ.
ഇതൊരു വലിയ മാറ്റം കൊണ്ടുവരുമല്ലോ.
പിന്നെ ഈ ടെക്നോളജി കൂടുതൽ ആളുകളിലേക്ക് വേഗത്തിലെത്തും. ചെലവ് കുറയുമ്പോൾ സ്വാഭാവികമായും അതാണല്ലോ സംഭവിക്കുക.
ഇതില് ഓപ്പൺ സോഴ്സ് കമ്മ്യൂണിറ്റിയുടെ പങ്കിനെക്കുറിച്ചും അദ്ദേഹം പറഞ്ഞിരുന്നല്ലോ.
ആ, അതൊരു പ്രധാന പോയിന്റാണ്. ഓപ്പൺ സോഴ്സ് കാരണം ഈ ഡിസ്റ്റിലേഷൻ പോലുള്ള ടെക്നിക്കുകൾ എല്ലാവർക്കും പെട്ടെന്ന് പഠിക്കാനും ഉപയോഗിക്കാനും പറ്റുന്നുണ്ട്.
എങ്ങനെ?
കാരണം പുതിയ രീതികൾ, ഡിസ്റ്റിൽ ചെയ്ത ചെറിയ മോഡലുകൾ, അതിനുള്ള കോഡുകളൊക്കെ ആളുകൾ പരസ്പരം ഷെയർ ചെയ്യുകയാണ്. അപ്പൊ എല്ലാവർക്കും ഒരുമിച്ച് മുന്നോട്ടു പോകാൻ പറ്റുന്നു. മെറ്റയുടെ ലാമ മോഡൽ തന്നെ ഒരു പരിധിവരെ ഓപ്പൺ ആണല്ലോ, അതും സഹായിക്കുന്നുണ്ട്.
അപ്പോ ശരി, നമ്മൾ ഇത്രയും നേരം സംസാരിച്ചതിന്റെ ഒരു രത്നച്ചുരുക്കം എന്താണ്? എന്താണ് നമ്മളിതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്?
സിമ്പിളായി പറഞ്ഞാൽ സോഫ്റ്റ്വെയർ ഉണ്ടാക്കുന്ന രീതിയിലും AI ഉപയോഗിക്കുന്ന രീതിയിലും വലിയ മാറ്റങ്ങൾ വളരെ അടുത്തെത്തിയിരിക്കുന്നു. AI മോഡലുകൾ കൂടുതൽ ചെറുതാവും, കൂടുതൽ കാര്യക്ഷമമാവും, എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന നന്നായി മാറും. ഡിസ്റ്റിലേഷൻ പോലുള്ള ടെക്നിക്കുകൾ ഈ മാറ്റം വേഗത്തിലാക്കും.
തീർച്ചയായും. അപ്പോ കോഡിങ്ങിൽ AIയുടെ പങ്ക് കൂടുന്നതിനെക്കുറിച്ചും ഡിസ്റ്റിലേഷൻ എന്ന ആ ആശയത്തെക്കുറിച്ചും നമ്മൾ ഇന്ന് സംസാരിച്ചു. സക്കർബർഗ് പങ്കുവച്ച ഈ കാര്യങ്ങൾ ടെക്നോളജിയുടെ ഭാവിയിലേക്ക് ഒരു ചെറിയ വെളിച്ചം വീശുന്നുണ്ട്.
ഇതൊക്കെ കേൾക്കുമ്പോഴൊരു ചിന്ത വരുന്നുണ്ട്. ഈ ഡിസ്റ്റിൽഡ് AI നമ്മുടെ ഫോണുകളിലും ലാപ്ടോപ്പുകളിലും സാധാരണമായാൽ ഇന്ന് നമ്മൾ സ്മാർട്ട് എന്ന് കരുതുന്ന പലതും നാളെ എത്ര നോർമലായി മാറും?
അതൊരു നല്ല ചോദ്യമാണ്.
ഡിജിറ്റൽ ലോകത്ത് നമ്മുടെ ജോലികളിൽ ഏതു മേഖലയായിരിക്കും ഈ മാറ്റം ആദ്യം ബാധിക്കുക? അതൊന്ന് ആലോചിച്ചു നോക്കാവുന്നതാണ്.
ശരിയാണ്. ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ ചിന്തകളോ അനുഭവങ്ങളോ പങ്കുവയ്ക്കാൻ, അല്ലെങ്കിൽ നിങ്ങൾ ഇതുപോലെ ആഴത്തിൽ അറിയാൻ ആഗ്രഹിക്കുന്ന വിഷയങ്ങൾ നിർദ്ദേശിക്കാൻ താൽപ്പര്യമുണ്ടെങ്കിൽ theopenmicpodcasts@gmail.com എന്ന ഇമെയിൽ വിലാസത്തിൽ ഞങ്ങൾക്ക് എഴുതുക.
അതെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾക്കായി കാത്തിരിക്കുന്നു.
അടുത്ത വിശകലനവുമായി വീണ്ടും കാണാം. The open മൈക്കിൽ ഞങ്ങളോടൊപ്പം ചേർന്നതിന് നന്ദി.